പുതിയ സ്‌കൂൾ അധ്യയന വർഷത്തിന് നിറപ്പകിട്ടാർന്ന തുടക്കം. ഉത്സവാന്തരീക്ഷം പകർന്ന പ്രവേശനോത്സവങ്ങൾ വർണാഭമായി. ഒന്നാംക്ലാസിലേക്ക് കടന്നുവന്ന കുരുന്നുകളെ സ്കൂളുകളിൽ പായസവും മധുരവും നൽകി സ്വീകരിച്ചു.
വിദ്യാർത്ഥികളെ വരവേൽക്കാൻ സ്കൂളുകളിൽ അധ്യാപകരും രക്ഷിതാക്കളും ആട്ടവും പാട്ടും ഘോഷയാത്രയുമടക്കം വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം കുമരകം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി vnvasavan ഉദ്ഘാടനം ചെയ്തു. നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സുമൊക്കെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഇടം നേടുകയാണെന്നും പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും കേരളം മാതൃകാപരമായി മുന്നേറുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ സർവകലാശാല, സയൻസ് പാർക്ക് തുടങ്ങിയവ കേരളത്തിൽ സാധ്യമായെന്നും സ്കൂളുകളെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താനായതായും മന്ത്രി പറഞ്ഞു.
കോവിഡ് കാലഘട്ടത്തിൽ പോലും ഓൺലൈൻ വിദ്യാഭ്യാസം നടപ്പാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് എന്ന് നീതി ആയോഗ് സാക്ഷ്യപ്പെടുത്തി. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് റോബോട്ടിക് എഞ്ചിനീയറിംഗിനെ കുറിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചും പഠിക്കാനുള്ള സംവിധാനങ്ങളായി കഴിഞ്ഞു. സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെന്റ് സെന്ററുകളുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എത്രയോ ഉന്നതമായ മുന്നേറ്റങ്ങൾ. ങ്ങളുടെ ആവിർഭാവം എല്ലാവർക്കും അറിയാവുന്നതുപോലെ കോട്ടയത്തെ സംബന്ധിച്ചോളം വലിയ പ്രാധാന്യം. 1821-ൽ ബെഞ്ചമിൻ മേരി തുടങ്ങി വെച്ചതാണ് അക്ഷരനഗരിയിൽ CMS കോളേജിൽ ഇന്നുള്ള മ്യൂസിയത്തിൽ കാണുന്ന അക്ഷര മ്യൂസിയം. 1846-ൽ ചാവറയച്ചൻ, വിശുദ്ധ ചാവറയച്ചൻ, അദ്ദേഹം തിരുവനന്തപുരത്ത് പോയി സ്വാതി തിരുനാളിന്റെ പ്രസ് വാഴപ്പിണ്ടിയിൽ രൂപം കൊടുത്ത് തടിയിൽ കൊത്തിയെടുത്ത് മാന്നാനത്ത് ആരംഭിച്ച പ്രസ് ഇന്ന് കേരളത്തിൽ ഒരുപക്ഷെ വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം തീർക്കാൻ സഹായിച്ച ആ ഘട്ടത്തിലെ ഏറ്റവും സുപ്രധാനമായ പ്രവർത്തനങ്ങളാണ്. ഈ വർഷത്തെ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ ആ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളും നവോത്ഥാന നായകരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ചാവറയച്ചനെയും ഗവൺമെന്റ് ഈ പ്രാവശ്യത്തെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയും ഈ സന്ദർഭം നാം ഏറെ അഭിമാനത്തോടെ സ്വീകരിക്കുകയാണ്. കാരണം കേരളത്തിൽ ഇന്ന് കാണുന്ന മാറ്റങ്ങൾ അയ്യാ വൈകുണ്ഠസ്വാമികളും ചാവറയച്ചനും ശ്രീനാരായണ ഗുരുസ്വാമികളും അയ്യങ്കാളിയും പൊയ്യയിൽ കുമാരഗുരുദേവനും വാഗ്ഭടാനന്ദനും ചട്ടമ്പിസ്വാമികളും വക്കം മൗലവി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു അധ്യക്ഷയായി. കുമരകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധന്യ സാബു, കവിത ലാലു, വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ, കുമരകം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി.എൻ. ജയകുമാർ, ദിവ്യ ദാമോദരൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഇൻചാർജ് രഞ്ജിനി രാമകൃഷ്ണൻ, സമഗ്ര ശിക്ഷ കേരള ജില്ലാ programme coordinator K J. Prasad, DIET Kottayam principal doctor Safeena Begum, KITE Kottayam ജില്ലാ coordinator K B. Jayasankar, Kottayam west AEO P S. Bindu, Kottayam west BPC doctor K S. Bijumon, PA2DEO Jayakumar, Kumarakom Government VHSS principal Pooja Chandran, Kumarakom Government VHSS headmaster PM Sunitha, Kumarakom Government UP School headmistress KM Hauva, Kumarakom Government SLB LP School headmaster B Suresh Kumar, PTA പ്രസിഡന്റുമാരായ VS Sukesh, PA Aneesh, PK Vijayakumar, SMC chairman Jacob, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ചെയർമാൻ VK Chandrahasan എന്നിവർ പ്രസംഗിച്ചു. വിവിധ പുരസ്കാരങ്ങൾ മന്ത്രി vnvasavan വിതരണം ചെയ്തു. സ്കൂൾ ലൈബ്രറിയിലേക്ക് സ്വകാര്യ ശേഖരത്തിൽ നിന്ന് 50 പുസ്തകങ്ങൾ നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. ആദ്യ പുസ്തകം സ്കൂൾ പ്രിൻസിപ്പലിന് കൈമാറി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കുമരകം ഗ്രാമപഞ്ചായത്തിന് സമീപമുള്ള UP സ്കൂളിലേക്ക് വർണ്ണാഭമായ ഘോഷയാത്ര സംഘടിപ്പിച്ചു. മന്ത്രി അടക്കമുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും പങ്കാളികളായി. സ്കൂൾ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച പ്രവേശനോത്സവ ഗാനത്തിന്റെ നൃത്താവിഷ്കാരം കാണികളുടെ മനം കവർന്നു. i4U news, Ettumanoor.